ഭദ്രദീപം തെളിയുകയാണ്. പുതിയൊരു നാളേക്കായി പ്രതീക്ഷയുടെ ഒരു തിരുനാളം കൂടിയാണ് ഈ അജ്മാനിലെ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് അണികളെ സജ്ജരാക്കുന്ന സന്ദേശമാണ് വി ഡി സതീശൻ ഇൻകാസിന്റെ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നൽകിയത്.
മാവേലി തമ്പുരാൻ.
ഏറ്റവും പ്രധാനമായി അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ സൈനിക വിന്യാസമാണ് പ്രധാനം. അതുകൊണ്ട് അണികൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടെ വി ഡി സതീശനോ സണ്ണി ജോസഫോ രമേശ് ചെന്നിത്തലയോ ഇല്ല, പകരം ടീം UDF ആണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
നമ്മുടെ ലക്ഷ്യം നമ്മുടെ പ്രസ്ഥാനത്തിന് ശക്തി പകരുകയാണ്, നേതാക്കളല്ല. വി ഡി സതീശനും സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലൊന്നുമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജരാകാനുള്ള സന്ദേശം മാത്രമല്ല, UDF അധികാരത്തിൽ വന്നാൽ ഇനി എന്ത് ചെയ്യുമെന്ന് കൂടി പറയുന്നുണ്ട്. അടുത്ത ജനുവരിയിൽ UDF അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്നത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും സതീശൻ പറഞ്ഞു.
ലോങ് ടൈം പെർസ്പെക്റ്റീവോടുകൂടി 2030-ലെയും 2040-ലെയും കേരളം എന്തായിരിക്കണം, ആരോഗ്യ കേരളം എന്തായിരിക്കണം, കേരളത്തിലെ വിദ്യാഭ്യാസം എന്തായിരിക്കണം, കേരളത്തിലെ വെൽഫെയർ പ്രോജക്റ്റുകളും ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളും എന്തായിരിക്കണം, പ്രവാസികളെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി എങ്ങനെ പങ്കാളികളാക്കാൻ നമുക്ക് കഴിയും, എന്തു നമ്മൾ ചെയ്യും എന്നുള്ള പ്രഖ്യാപനം കൂടി ജനുവരിയിൽ ഉണ്ടാകും.
UAE ഇൻകാസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയ്ക്ക് വിപുലമായ ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ എമിറേറ്റുകളിൽ നിന്നായി 8 സ്റ്റേറ്റ് കമ്മിറ്റികളാണ് ഇൻകാസിനുള്ളത്. ആ 8 സ്റ്റേറ്റ് കമ്മിറ്റികളിൽ നിന്നായി ഏതാണ്ട് 4000-ഓളം പേരാണ് ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തത്. രാവിലെ പൂക്കള മത്സരത്തോടുകൂടി തുടങ്ങി അതിനുശേഷം വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. പിന്നീട് ഘോഷയാത്രയുണ്ടായിരുന്നു. വൈകുന്നേരത്തോടു കൂടിയായിരുന്നു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ്. വി ഡി സതീശന് പുറമെ സണ്ണി ജോസഫും KPCCയുടെ വൈസ് പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറിമാർ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ തുടങ്ങി UDFിലെ വലിയ നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ പങ്കെടുത്തു. ഒരു ഓണാഘോഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ പ്രവാസികളായിട്ടുള്ള കോൺഗ്രസുകാർ നടത്തുന്നത്. അജ്മാനിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.